ജോയിന്റ് കൗൺസിലിന്റെ എറണാകുളം ജില്ലാ സമ്മേളനം കോതമംഗലത്ത് ആരംഭിച്ചു. ബുധനാഴ്ചയാണ് പ്രതിനിധി സമ്മേളനം.
ജോയിന്റ് കൗൺസിലിന്റെ 56-ാമത് ജില്ലാ വാർഷിക സമ്മേളനമാണ് കോതമംഗലത്ത് നടക്കുന്നത്. പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഭീകരവാദം തടയുന്നതിൽ മോദി സർക്കാർ പരാജയപ്പെട്ടുവെന്ന് അവർ പറഞ്ഞു.
നമ്മൾ ഈ ഭീകരവാദത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ശക്തമായി അപലപിക്കുകയാണ്. ആ അപകടത്തിൽപ്പെട്ട് മരിച്ച ആളുകൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അല്ലെങ്കിൽ മെഡിക്കൽ സഹായം ഉൾപ്പെടെ ഈ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റും ജമ്മു കാശ്മീർ ഗവൺമെന്റും ചെയ്തു കൊടുക്കണമെന്നാണ് ഇത്തരുണത്തിൽ നമുക്ക് പറയാനുള്ളത്. ഭീകരവാദത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാനാവില്ല. ഇപ്പോൾ എവിടെ ചെന്ന് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയാതെ നിന്ന് നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതെങ്ങനെ ഉണ്ടാകുന്നു? ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ മുസ്ലിം വാക്കുകളെല്ലാം ഹിന്ദുവൽക്കരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ബൈറ്റ്. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം പി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. അജിത് കോളാടി, N Arun, S K M Basheer, M C Gangadharan, Bindu Rajan, P T Benny, M A Anoop, Hussain Pathuvana, K K Sreejesh, G Arun, E P Pravitha, Kochuthresia Jancy, E P Saju, R Sandeep തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുമ്പ് പ്രകടനവും ഉണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെ 10-ന് മാർബേസിൽ കൺവെൻഷൻ സെന്ററിൽ പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. GTV news, Kothamangalam.